بسم الله الرحمن الرحيم.
الرحيم.
الحمد لله رب العالمين.
الحمد لله العالمين،
الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين.
والسلام على أشرف المرسلين وعلى آله وصحبه أجمعين.
القاعدة العثمانية، ഉസ്മാനി ഖാഇദ.
الثانية، قاعدة.
അൽ ഹുക്മു الثالث.
الثالث.
സാക്കിന മീമിൻ്റെ മൂന്നാമത്തെ നിയമമാണ് അൽ ഇദ്ഹാർ.
സാക്കിന മീം. മൂന്നാമത്തെ നിയമം അൽ ഇദ്ഹാർ.
സാക്കിന മീമിൽപ്പെട്ട കാരണത്താൽ നമുക്കതിനെ അൽ ഇദ്ഹാറു ഷഫവി എന്ന് നമുക്ക് വിളിക്കാം.
സാക്കിന മീമിൽ ഇദ്ഹാറു ഷഫവി നമുക്ക് വിളിക്കാം.
ഏതൊക്കെയാണ് അൽ ഇദ്ഹാർ ഷഫവിയിൽപ്പെട്ട അക്ഷരങ്ങൾ നമുക്ക് നോക്കാം.
ഏതൊക്കെയാണ് അൽ ഇദ്ഹാർ ഷഫവിയിൽപ്പെട്ട അക്ഷരങ്ങൾ നമുക്ക് നോക്കാം.
മേൽ പറഞ്ഞ ഇദ്ഗാമും ബി ഗുന്ന ഷഫവി, അൽ ഇഖ്ഫാ ഷഫവി എന്നതിൽപ്പെട്ട ബ, മീം എന്നീ രണ്ട് അക്ഷരങ്ങൾ അല്ലാതെ ബാക്കിയുള്ള 26 അക്ഷരങ്ങൾ സാക്കിന മീമിന് ശേഷം വരികയാണെങ്കിൽ ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കണം.
ഇദ്ഗാമു ഷഫവി, ഷഫവി എന്നതിൽപ്പെട്ട മീം എന്നീ രണ്ട് അക്ഷരങ്ങൾ അല്ലാതെ ബാക്കിയുള്ള 6 അക്ഷരങ്ങൾ സാക്കിന മീമിന് ശേഷം വരികയാണെങ്കിൽ ആ മീമിനെ ഒഴിവാക്കി ഉച്ചരിക്കണം.
കൂടുതൽ നമുക്ക് ഉദാഹരണങ്ങളിലൂടെ നമുക്ക് പഠിക്കാം.
കൂടുതൽ നമുക്ക് ഉദാഹരണങ്ങളിലൂടെ നമുക്ക് പഠിക്കാം.
ഈ താഴെ കാണുന്ന ഉദാഹരണങ്ങളിൽ കുറച്ച് ഉദാഹരണങ്ങളിൽ ഒറ്റ പദത്തിലായിട്ട് ഖുർആനിൽ വന്നതായി ഇല്ല.
താഴെ കാണുന്ന ഉദാഹരണങ്ങളിൽ കുറച്ച് ഉദാഹരണങ്ങളിൽ ഒറ്റ പദത്തിലായിട്ട് ഖുർആനിൽ വന്നതായി ഇല്ല.
ഒറ്റ പദത്തിൽ സാക്കിന മീം സംഭവിക്കുക, ശേഷം ഈ പറയുന്ന അക്ഷരങ്ങൾ സംഭവിക്കുക എന്നത് ഖുർആൻ ഇല്ലാത്ത കാരണത്താൽ ആ ഉദാഹരണം ഇവിടെ ഇല്ല.
സാക്കിന മീം സംഭവിക്കുക, ഈ പറയുന്ന അക്ഷരങ്ങൾ സംഭവിക്കുക എന്നത് ഖുർആൻ ഇല്ലാത്ത ആ ഉദാഹരണം.
എന്നാൽ നമുക്ക് രണ്ട് പദങ്ങളിലായി വരുന്ന ഉദാഹരണം നമുക്ക് മനസ്സിലാക്കാം.
എന്നാൽ നമുക്ക് രണ്ട് പദങ്ങളിലായി വരുന്ന ഉദാഹരണം നമുക്ക് മനസ്സിലാക്കാം.
ഒരു ഹർഫ് പറയും, അതിനുശേഷം ആ വേർഡ് ഓതും, അതിൻ്റെ ആ വ്യക്തമാക്കുന്ന രൂപം മനസ്സിലാക്കിയെടുക്കാം.
ഒരു ഹർഫ് പറയും, അതിനുശേഷം ആ വേർഡ് ആ വ്യക്തമാക്കുന്ന രൂപം മനസ്സിലാക്കിയെടുക്കാം.
അൽ ഹർഫുൽ ജീം.
ജീം.
വമാ ജഅൽനാഹും ജസദ, വമാ ജഅൽനാഹും ജസദ. ഹർഫു ദാൽ.
الذال.
വത്തബഅത്ഹും ദുർരിയ്യതുഹും, വത്തബഅത്ഹും ദുർരിയ്യതുഹും. حرف الضاء. وهم ظالمون، وهم ظالمون. حرف الفاء. وهم فيها خالدون، وهم فيها خالدون. حرف الخاء. أم خلقوا. حرف الصاد. وهم صاغرون، وهم صاغرون. حرف الغين. فإنهم غير ملومين، فإنهم غير ملومين.